ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പൊ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പ്രേമ സുമിത്രയെ വെല്ലുവിളിച്ചുകൊണ്ടിരിക്കുകയാണ്. സുമിത്രേ, നീ ഇവിടെ നിന്നിട്ട് യാതൊരു കാര്യവുമില്ല. ആ കുഞ്ഞ് കരഞ്ഞും കാല് പിടിച്ചാലൊന്നും എൻ്റെ മോളെ ഇറങ്ങി വരാനായിട്ട് പോകുന്നുമില്ല. അവള് ദേ നിങ്ങളുടെ ഒപ്പം വരില്ല. നീ ഇവിടെ കിടന്ന് ചുമ്മാ ഷോ കാണിച്ചുകൊണ്ട് നിൽക്കണ്ട, നീ കരയേണ്ടി വരും സുമിത്രേ എന്ന് പറയുകയാണ്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും സുമിത്രയാണെങ്കിൽ ആര് കരയും ആര് ചിരിക്കുമെന്ന് നമുക്ക് അധികം താമസിയാതെ അറിയാം. എൻ്റെ കുഞ്ഞ് അനന്യയുടെയും കൈയും പിടിച്ചുകൊണ്ട് ഇങ്ങോട്ട് വരും. അത് കണ്ടോ, അവൾ എൻ്റെ കൂടെ തന്നെ വരുമെന്നേ, അതിന് യാതൊരു സംശയവുമില്ല പ്രേമേ. പിന്നെ പ്രേമയുടെ മനസ്സിലൊരു വിചാരമുണ്ട്, എൻ്റെ മോനെയും അനന്യയെയും തമ്മിൽ പിരിക്കാന്ന്. അതും ഒരിക്കലും നടക്കാനായിട്ട് പോകുന്നില്ല. അധികം താമസിക്കണ്ടെന്നേ, ദേ ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ അവരിറങ്ങി വരുന്നത് നമുക്ക് കാണാം. ആ കാണാം സുമിത്രേ, നമുക്കത് കണ്ടറിയാലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കരേറെ വെല്ലുവിളി. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ശീതള് മാറാലേക്ക് ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് സരസ്വതിയമ്മയ്ക്ക് ഇതൊന്നും കണ്ടിട്ട് സഹിക്കുന്നില്ല. സരസ്വതിയമ്മയ്ക്ക് എന്തെങ്കിലും കുത്തിത്തിരിപ്പ് ഉണ്ടാക്കണമല്ലോ. അങ്ങനെ സരസ്വതിയമ്മ നേരെ ശീതളിൻ്റെ അടുത്തേക്ക് ചെന്നിട്ട് പറയുകയാണ്, ശീതളെ നീ എന്തീ ചെയ്യുന്നത്? ഓ, സുമിത്ര നിന്നെ ഇവിടുത്തെ വേലക്കാരിയാക്കാനുള്ള പരിപാടിയായിരിക്കും, അതാണല്ലോ നീ ഇപ്പൊ ചെയ്തോണ്ടിരിക്കുന്നത്. ദേ സുമിത്ര എങ്ങോട്ടാണ് പോയതെന്ന് നിനക്ക് വല്ല പിടിയുണ്ടോ ശീതളെ? ഇല്ല, ഒരു പിടിയില്ല. ഓ, ഒരു സൂചനയില്ലേ? ഇല്ല. ഞാൻ കുറെ ആലോചിച്ചു. ആലോചിച്ചതിന് ശേഷം എനിക്കൊരു ഉത്തരം കിട്ടി. അവള് പോയിരിക്കുന്നത് അനന്യയെ കൂട്ടിക്കൊണ്ടു വരാനാണ്. ഇത് കേട്ട് ശീതളിന് ഭയങ്കര സന്തോഷം തോന്നി. അപ്പൊ ശീതള്, അപ്പൊ അനന്യേച്ചി വരുമോ? ഓ, അനന്യേച്ചി വന്നാലും വന്നില്ലെങ്കിലും നിനക്ക് എന്താണ് ശീതളെ? ദേ സുമിത്ര നോക്കിക്കണ്ടേ, അനന്യ വരാതിരുന്ന് കഴിഞ്ഞപ്പോഴേക്കും അനന്യയുടെ വീട്ടിൽ പോയി കൂട്ടിക്കൊണ്ടുവരാനായിട്ട് പോയിരിക്കുന്നു. ആദ്യം ഒരു പ്രാവശ്യം അവള് പോയി, പക്ഷേ അവള് വന്നില്ല. പിന്നെ ദേ കൊച്ചിനായിട്ട് പോയിരിക്കുന്നു അവളെയും കൂട്ടിക്കൊണ്ട് വരാനായിട്ട്. അപ്പോ എന്തോരോ ആത്മാർത്ഥതയുണ്ട് അനിരുദ്ധിന്റെ ജീവിതത്തിനോട്. അവന്റെ ജീവിതം താറുമാറായി പോകരുതെന്നല്ലേ സുമിത്രയുടെ ആഗ്രഹം. അതുകൊണ്ടാണല്ലോ സുമിത്ര അനന്യയുടെ വീട്ടിലേക്ക് അനന്യയെ കൂട്ടിക്കൊണ്ടുവരാൻ പോയത്. ശീതളെ, ഈ കാര്യത്തില് നിന്റെ ജീവിതത്തില് എന്തെങ്കിലും കാര്യത്തില് ഇടപെടണുണ്ടോ സുമിത്ര? ഇല്ലല്ലോ. നീ ഇവിടെ തന്നെ ഇങ്ങനെ കുത്തിരിക്കുന്നു. സച്ചിനെ കാണാം, സച്ചിനോട് സംസാരിക്കാം എന്നൊക്കെ എത്ര പ്രാവശ്യം സുമിത്ര പറഞ്ഞു. എന്നിട്ട് അത് വല്ലതും നടക്കുന്നുണ്ടോ ശീതളെ? അതൊന്നും നടക്കുന്നില്ല. പക്ഷേ അനിരുദ്ധിന്റെ കാര്യത്തിൽ എത്ര പെട്ടെന്നാണ് സുമിത്ര ഇടപെട്ട് അത് സോൾവ് ആക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ നിന്റെ കാര്യത്തിൽ വല്ല ഇടപെട്ട് സോൾവ് ആക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ടോ? നീ ഇവിടെ നിന്ന് ഇവിടുത്തെ വീട്ടു ജോലികളെല്ലാം ചെയ്ത് അവള് പറയുന്ന വാക്കും കേട്ടിട്ട് ഇവിടെ ഇങ്ങനെ നിൽക്കുന്നു. സച്ചിനെ കാണേ വേണ്ട, സംസാരിക്കാൻ വേണ്ട, ഒന്നും വേണ്ട, അല്ലാതെയല്ലേ നീ ഇവിടെ നിൽക്കുന്നത് അല്ലേ എന്നൊക്കെ ഇങ്ങനെ ശീതളോട് ചോദിക്കുകയാണ്. അപ്പൊ ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും സരസ്വതി അമ്മ പറയുന്നതിലും കാര്യമുണ്ടോ എന്ന് ശീതള് ഒന്ന് ചിന്തിക്കുകയാണ്.
അച്ചമ്മേ, അച്ചമ്മ പറയുന്നതിൽ കാര്യമുണ്ടല്ലോ അച്ചമ്മേ. ഓ, ഇപ്പോഴെങ്കിലും നിനക്ക് മനസ്സിലായല്ലോ ശീതളെ, ഇനി ഇവിടെ നിൽക്കുന്നത് എന്തിനാ ശീതളെ? നീ ഓടിപ്പോ, നീ സച്ചിന്റെ കൂടെ പോയി ജീവിക്കുക. അല്ലാതെ സുമിത്രയുടെ വാക്കും കേട്ട് ഇവിടെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരിക്കലും നീ ഗതി പിടിക്കില്ല. നിനക്ക് നിന്റെ ഭർത്താവിനെ ഉപേക്ഷിക്കേണ്ടി വരും. നിന്റെ കാര്യത്തിൽ ഇടപെടാനായിട്ട് പോകുന്നില്ല. നിന്നെ ഒരു വേർതിരിവായിട്ടാണ് സുമിത്ര കാണുന്നത്. അനിരുദ്ധിനെ ഭയങ്കര സ്നേഹത്തോടെ എല്ലാ കാര്യത്തിലും ഇടപെട്ട് എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് സോൾവ് ആക്കുന്നു. നിന്റെ കാര്യത്തിൽ എന്ത് ചെയ്തു അവള്? നീ ഒന്ന് ആലോചിച്ച് നോക്ക് ശീതളെ എന്ന് പറയാണ്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ശീതള മനസ്സിലാവണ, അതെ അച്ഛമ്മേ, അച്ഛമ്മ പറഞ്ഞ മുഴുവൻ സത്യം തന്നെയാണ്, എനിക്ക് മനസ്സിലായി, എനിക്ക് മനസ്സിലായി കാര്യങ്ങൾ മുഴുവനും എന്നും പറഞ്ഞുകൊണ്ട് ആ മാറാല തൂക്കുന്ന ആ സാധനം അവിടെ ഇട്ടിട്ട് ശീതള പെട്ടെന്ന് പോവുകയാണ്. അപ്പോഴേക്കും സരസ്വതി അമ്മ മനസ്സിൽ ചിന്തിക്കുകയാണ്, ആ ഏതായാലും ഞാൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഏറ്റിട്ടുണ്ട്, ഹാ എനിക്കത് മതിയല്ലോ. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ സിദ്ധാർത്ഥും അനിരുദ്ധും കൂടി ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും ഇനിയിപ്പോ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ മോനെ, സുമിത്രയുടെ തീരുമാനം അതാണല്ലോ, ഞാനിവിടെ നിന്ന് ഇറങ്ങേണ്ടി വരും, അധികം താമസിയാതെ തന്നെ എന്നൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് ആ വീടിന്റെ മുറ്റത്തേക്ക് ഒരു കാറ് വന്ന് നിൽക്കുന്നത്. അപ്പൊ അത് ദീപുവിന്റെ കാറായിരുന്നു. ദീപു അതിൽ നിന്ന് ഇറങ്ങുകയാണ്. ദീപു ആകെ പേടിച്ച് വിറച്ചിട്ടാണ് നിൽക്കുന്നത്. അപ്പൊ ദീപുവിനെ കണ്ട ഉടനെ തന്നെ സിദ്ധാർത്ഥിനും അതേപോലെ തന്നെ അനിരുദ്ധിനും ആകെ കലി വരികയാണ്. അപ്പോ അനിരുദ്ധ് അങ്ങോട്ട് ഓടി ചെന്നിട്ട്, നിങ്ങളോ, നിങ്ങളെന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നത്? നിങ്ങൾ എന്തിനാണ് എൻ്റെ വീടിന്റെ മുന്നിലേക്ക് വന്നത് എന്ന് ചോദിക്കുകയാണ്. അപ്പോ എൻ്റെ അമ്മയെ കാണാനാണെങ്കിൽ സമ്മതിക്കില്ല ഞാൻ, എൻ്റെ അമ്മയെ കാണാനായിട്ട് സമ്മതിക്കില്ല, നിങ്ങൾ അത്രയ്ക്കും ക്രൂരനാണ്, അതുകൊണ്ട് വേണ്ട, നിങ്ങൾ പോകാനായിട്ട് നോക്ക്. അനിരുദ്ധേ, ഞാൻ പറയുന്ന കാര്യങ്ങളൊന്ന് മനസ്സിലാക്കണം. ദേ എൻ്റെ ചേച്ചിയെ കാണാതിരിക്കാനായിട്ട് എനിക്ക് പറ്റില്ല. എൻ്റെ ചേച്ചി എനിക്ക് അമ്മയെ പോലെയാണ്. ഹോ, ഒരമ്മയെ പോലെ. എന്നിട്ട് എൻ്റെ അമ്മ മരിച്ചെന്ന് പറഞ്ഞുകൊണ്ട് നടന്നേച്ചില്ല നിങ്ങള്. ഹേ, എൻ്റെ അമ്മ മരിച്ചിട്ടില്ല, ജീവനോടെയുണ്ട്. എന്നിട്ടെന്താ അവരെ വീണ്ടും കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്, അല്ലെ കൊല്ലാൻ വേണ്ടി വന്നിരിക്കുകയാണോ? അനിരുദ്ധേ നിർത്ത്, നീ പറയുന്നതൊക്കെ കൂടുതൽ അധിക പ്രസംഗമായി പോകുന്നുണ്ട്. ഞാൻ ഇനിയും പറയും, നിങ്ങളെ കാണുന്നത് പോലും വെറുപ്പാണ്. എൻ്റെ അമ്മയെ കാണാനായിട്ട് ഈ ജന്മത്തിൽ നിങ്ങളെ കൊണ്ട് ഞാൻ സാധിപ്പിക്കില്ല. മനസ്സിലായോ പറഞ്ഞത്? എടാ, നിന്റെ സമ്മതം ആർക്ക് വേണം? ദേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം അനിരുദ്ധേ, നിനക്ക് എപ്പോഴാടാ അമ്മയുണ്ടായത്? ദേ നിന്റെ അമ്മയാകുന്നതിന് മുമ്പ് തന്നെ ചേച്ചി എൻ്റെ എല്ലാമായിരുന്നു. ആ അക്കത്ത് കയറിയിരുന്ന ഞാൻ വളർന്നത്. എന്നെ ചോറൂറ്റിയാ ചോറൂട്ടിയാണ് ചേച്ചി വളർത്തിയിരുന്നത്. ഹേ, ആ ചേച്ചിയെ എനിക്ക് വെറും ചേച്ചിയല്ല, എൻ്റെ സ്വന്തം അമ്മയെ പോലെയായിരുന്നു. അതുകൊണ്ട് നീ എൻ്റെ മുന്നിൽ കൂടുതൽ പ്രസ പ്രസംഗിക്കണ്ട.
അനിരുദ്ധേ, ഞാൻ എൻ്റെ ചേച്ചിയെ ഒന്ന് നീട്ടി വിളിച്ചാൽ മതി, എൻ്റെ ചേച്ചി എന്താടാ എന്ന് ചോദിച്ചുകൊണ്ട് ഓടി വരും. പിന്നെ എൻ്റെ കവിളത്തൊരു ഉമ്മ വേണമെന്ന് പറഞ്ഞാലേ അതും എൻ്റെ ചേച്ചി തരും. എന്താ നിനക്ക് സംശയമുണ്ടോ അനിരുദ്ധേ? നിനക്ക് കാണണോ അത്? ദേ കൂടുതൽ എൻ്റെ മുന്നിൽ പറയാൻ നിൽക്കരുത് അനിരുദ്ധേ, പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നീ തോറ്റുപോകും. പിന്നെ എൻ്റെ സ്വഭാവം നിനക്ക് ശരിക്കും അറിയില്ല. ഇനിയും എന്നെ തടഞ്ഞു നിർത്താനായിട്ട് നോക്കണ്ട. ഈ ദീപുവിനെ രണ്ടാമതൊരു മുഖമുണ്ട്, ആ മുഖം കാണിക്കണ്ടെങ്കിൽ ചുമ്മാതിരുന്നോ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അനിരുദ്ധിന് കലി വരികയാണ്. എന്താടോ താൻ എന്ത് ചെയ്യുമെന്നാ പറയുന്നത്? ചെയ്യുന്നത് ചെയ്യടോ. ദേ വേണ്ട അനിരുദ്ധേ, ഞാനിപ്പോ ഒരു തല്ലുപിടുത്തത്തിനല്ല വന്നിരിക്കുന്നത്. എന്നെ കൊണ്ട് കൂടുതൽ പറയിപ്പിക്കണ്ട. കാണിക്കാനുള്ളതൊക്കെ ഞാൻ പിന്നീട് കാണിച്ചോളാം എന്നും പറഞ്ഞുകൊണ്ട് അവിടെ ഭയങ്കര ഭീഷണി മുഴക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ ഈ ദീപു ആണെങ്കിൽ സിദ്ധാർത്ഥിനെ നോക്കിയിട്ട്, സിദ്ധുവേട്ടാ, ഞാനിപ്പോ വന്നത് ചേച്ചിയെ കാണാൻ വേണ്ടിയല്ല, ഞാനിപ്പോ വന്നത് സിദ്ധുവേട്ടനെ കാണാൻ വേണ്ടിയാണ് എന്ന് പറയുകയാണ്. എന്നെ കാണാനോ? എന്തിന്? എന്തിനാണ് നിങ്ങൾ എന്നെ കാണാനായിട്ട് വന്നത്? സിദ്ധുവേട്ടാ, എനിക്കൊരല്പം സിദ്ധുവേട്ടനോട് സംസാരിക്കാനുണ്ട്, അതുകൊണ്ടാ ഞാനിപ്പോ ഇങ്ങോട്ട് വന്നത്. സംസാരിച്ചോ? തനിക്ക് എന്താ പറയാനുള്ളത്? എന്താ പറയാനുള്ളതെന്ന് വെച്ചാ താൻ സംസാരിച്ചോടോ. സിദ്ധുവേട്ടാ, അത് കുറച്ച് പേഴ്സണലാണ് സിദ്ധുവേട്ടാ എന്നും അങ്ങനെ പറയുകയാണ്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഓ ശരി, എങ്കിൽ കയറി വാ, തനിക്ക് എന്താ പറയാനുള്ളതെന്ന് കേൾക്കാലോ. അപ്പോ നമ്മുടെ അനിരുദ്ധ്, അച്ഛാ വേണ്ട അച്ഛാ, ആ മോനെ ഇയാൾക്ക് എന്താ പറയാനുള്ളതെന്ന് നമുക്കൊന്ന് കേൾക്കാം, എന്താന്ന് മനസ്സിലിരിപ്പുണ്ടല്ലോ, അത് പുറത്തു വരട്ടെ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ദീപുവിനെ വലിച്ചുകൊണ്ട് പോവുകയാണ് ഈ സിദ്ധാർത്ഥ്. ഇയാൾക്ക് എന്താ പറയാനുള്ളതെന്നൊന്നും അറിയില്ലല്ലോ. അപ്പോ അതിനുവേണ്ടി കാത്തിരിക്കുകയാണ് നമ്മുടെ സിദ്ധാർത്ഥ്. അനിരുദ്ധിനാണെങ്കിൽ അത് തീരെ അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല. അങ്ങനെ കാണിക്കുന്നത് സുമിത്രയാണ്. അപ്പോ ഈ പ്രേമയാണെങ്കിൽ ഒരു കസാരമേ കാലും കാലും കയറ്റി വെച്ചുകൊണ്ട് അങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ സുമിത്രയാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് നടന്ന് നടന്നിങ്ങനെ നിൽക്കുമ്പോ പ്രേമ ചോദിക്കുകയാണ്, എന്താ സുമിത്രേ നിന്റെ കാല് കഴച്ചോ സുമിത്രേ? നിനക്കേ ഇരിക്കാൻ പോലും ഞാൻ സീറ്റ് തരില്ല. കാരണം എന്താണെന്നറിയാമോ? നിനക്ക് ഇരിക്കാനുള്ള ഇരിപ്പിടം തന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ നീ അവിടെ കിടക്കും. അതുകൊണ്ട് നീ ഇപ്പൊ ഇരിക്കണ്ട, നീ അവിടെ നിന്ന് നിന്ന് കാല് കഴക്കേ ഉള്ളൂ. നിന്റെ മോൾ അങ്ങോട്ട് പോയിട്ടുണ്ടല്ലോ കണ്ണീരൊലിപ്പിക്കാനായിട്ട്. എന്നിട്ട് എന്തേ എൻ്റെ മോളൊന്നും വരാനായിട്ട് പോകുന്നില്ല സുമിത്രേ, നീ ഇവിടെ നിന്ന് നിന്ന് വെറും കാല് കിടക്കത് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് നീ പോകാനായിട്ട് നോക്ക്. അങ്ങനെ ഇവർ പറഞ്ഞോണ്ടിരിക്കുകയാണ്. പക്ഷെ സുമിത്ര അതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ദേ നമ്മുടെ കൊച്ച് സ്വരമോള് കരഞ്ഞോണ്ട് അച്ഛമ്മയെന്നും പറഞ്ഞുകൊണ്ട് ഓടി വരികയാണ്. അപ്പോ കൊച്ചിന്റെ ആ ഒറ്റക്കുള്ള വരവ് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും പ്രേമയാണെങ്കിൽ കണ്ടോ, ദേ കൊച്ചു വന്നിരിക്കുന്നു ഒറ്റയ്ക്ക്, എന്നിട്ട് എൻ്റെ മോളുണ്ടോ? എൻ്റെ മോളില്ലല്ലോ. അതാ പറഞ്ഞത്, അവള് വരില്ല, നിങ്ങൾ രണ്ടുപേരും ഇവിടെ നിന്ന് മുഷിയത്തേ ഉള്ളൂ. സുമിത്രേ ഇപ്പൊ എന്തായി? എൻ്റെ മോൾക്കേ നല്ല വിവരമുണ്ട്, അവള് ഒരിക്കലും വരാനായിട്ട് പോകുന്നില്ല, അതുകൊണ്ട് പോകാനായിട്ട് നോക്ക്. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ദേ നമ്മുടെ അനന്യ സാരി ഉടുത്തിട്ട് പെട്ടിയും തൂക്കിയിട്ട് ദേ ഇറങ്ങി വരുന്നു. അപ്പോ ഇവ അനന്യയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്ക് സുമിത്രയ്ക്ക് ഭയങ്കരേറെ സന്തോഷം. അങ്ങനെ സുമിത്ര സുമിത്രയും അതേപോലെ തന്നെ അനന്യയും കൂടി സോറി സ്വരമോളും കൂടി ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കണ സമയത്ത് ഈ പ്രേമ ചാടി എണീറ്റിട്ട് അനന്യയെ, ആ പെട്ടിയെല്ലാം എടുത്ത് കൊടുത്തത് നന്നായി, പെട്ടിയിൽ കൊച്ചിൻ്റെ ടോയ്സും ഡ്രസ്സുകളും ഒക്കെ ആണല്ലേ, ആ കൊടുത്തു വിട്, അല്ലെങ്കിൽ ഇതും ചോദിച്ചുകൊണ്ട് വീണ്ടും വീണ്ടും ഇങ്ങോട്ട് വരും, അതൊക്കെ നമുക്കൊരു മുഷിച്ചിലാവും, അതുകൊണ്ട് ഇത് നിന്നെ ഇവിടെ വെക്കേണ്ട കാര്യമൊന്നുമില്ല, അവൾക്ക് കൊടുത്തു വിട്, പൊയ്ക്കോട്ടെ എന്നൊക്കെ പറയുകയാണ്. അപ്പൊ ഇത് കേട്ട് നമ്മുടെ അനന്യയാണെങ്കിൽ, അമ്മേ ഇത് കൊച്ചിൻ്റെ ഡ്രസ്സുകളും ടോയ്സുകളും അല്ല, ഇത് എൻ്റെ ഡ്രസ്സുകളാണ്. ഏ നിന്റെ ഡ്രസ്സുകളാണോ? എന്താ നീ വിദേശത്ത് പോവുകയാണോ? ഇപ്പൊ തന്നെയാണോ വിദേശത്ത് പോകുന്നത് എന്നൊക്കെ ഈ പ്രേമ ഒരു പൊട്ടത്തരമായിട്ട് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ഇല്ല ഇല്ലമ്മേ, ഞാൻ വിദേശത്തൊന്നും പോകുന്നില്ല. പിന്നെ നീ എങ്ങോട്ടാ പോകുന്നത്? ഞാൻ സുമിത്രാൻറ്റിക്കൊപ്പം പോവുകയാണ് അനന്യേ എന്ന് പറയാണ്. അതെ അമ്മേ, എനിക്ക് എൻ്റെ കുഞ്ഞിനെ പിരിഞ്ഞിരിക്കാനായിട്ട് സാധിക്കില്ല. ദേ അപ്പം നിന്നോട് കാണിച്ചതും പ്രവർത്തിച്ചതും ഒക്കെ നീ മറന്നുപോയോ അനന്യേ, എന്നിട്ട് നീ ഇവരോടൊപ്പം ഇറങ്ങി പോവുകയാണോ എന്ന് ചോദിക്കുകയാണ്. അമ്മേ, കുഞ്ഞിൻ്റെ ഒരു ചിരിയും ഒരു ഒരിറ്റ് കണ്ണീരും മതിയല്ലോ അമ്മേ എല്ലാം മറക്കാനായിട്ട്. എനിക്കിപ്പോൾ ആരോടും ഒരു ദേഷ്യവുമില്ല, എനിക്ക് എൻ്റെ കുഞ്ഞിനോടൊപ്പം പോയാൽ മതി അമ്മേ, എനിക്ക് അവരോടൊത്ത് ജീവിക്കുന്നതാണ് സന്തോഷം. അനന്യേ നീ കൂടുതൽ കാണിക്കാൻ നിൽക്കരുത് അനന്യേ, ഇത്രയൊക്കെ കാണിച്ചിട്ടും നീ മറന്നുപോയോ അനന്യേ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും സുമിത്രയോടാണെങ്കിൽ ഈ പ്രേമയാണെങ്കിൽ നീ ശപിച്ച് നീ ശപിച്ചു പോകും സുമിത്രേ, നീ നശിച്ചു പോകും സുമിത്രേ, സോറി നശിച്ചു പോകും സുമിത്രേ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പൊ ഇത് കേട്ട് നമ്മുടെ അനന്യയാണെങ്കിൽ അമ്മ ഇങ്ങനെ ശപിക്കില്ലേ അമ്മേ എന്നിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നീയും നീയും നശിച്ചു പോകും അനന്യെ എന്ന് അനന്യയും ശപിക്കുകയാണ്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും സുമിത്രയാണെങ്കിൽ എത്ര ശാപവാക്കുകൾ പറഞ്ഞാലും എല്ലാത്തിനും നല്ലതേ ഉണ്ടാകുള്ളൂ പ്രേമേ, കാരണം ഇനിയെല്ലാം സന്തോഷത്തിന്റെ നാളുകളായിരിക്കും വരാനായിട്ട് പോകുന്നത്. എല്ലാവരും സന്തോഷത്തോടെ കുടുംബത്തോടെ ഒത്തൊരുമിച്ച് ജീവിക്കുക തന്നെ ചെയ്യും. കുറച്ചു മുമ്പ് പ്രേമേ നീ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഓർക്കുന്നുണ്ടോ? നേരത്തെ എന്നോട് കരയുമെന്ന് പറഞ്ഞു, നീ അപ്പൊ ചിരിച്ചോണ്ടിരിക്കുകയായിരുന്നു. ഇപ്പൊ എന്തായി? ഇപ്പൊ ഞാൻ ചിരിക്കുന്നു, നീ കരയുന്നു. അതാണ് ജീവിതം എന്ന് പറയുന്നത്. എല്ലാം മാറി മറിയുക തന്നെ ചെയ്യും. പിന്നെ ഞങ്ങൾക്ക് ഏതായാലും വീട്ടിൽ പോണം. നീ ഇപ്പോ ഇനി എത്ര തടഞ്ഞാലും ഒന്നും സംഭവിക്കാനായിട്ട് പോകുന്നില്ല. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും പ്രേമയാണെങ്കിൽ അനന്യേ നിന്റെ ജീവിതം ഇവളുടെ മോൻ നശിപ്പിക്കും, നിനക്ക് നല്ലൊരു ജീവിതം ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അനന്യ ഒന്നും പറയുന്നില്ല. അപ്പോ നമ്മുടെ സുമിത്രയാണെങ്കിൽ അങ്ങനെയൊന്നും ഉണ്ടാവില്ല ആ പ്രേമേ, അവ രണ്ടുപേരും സന്തോഷത്തോടെ ഒന്നിച്ച് കൊച്ചിൻ്റെ ഒപ്പം ജീവിക്കുന്നത് നീ നിന്റെ കണ്ണുകൾ കൊണ്ട് തന്നെ കാണും. അപ്പോ നമ്മുടെ ഈ അനന്യ പറയണം, അമ്മ എങ്കിൽ പിന്നെ ഞാൻ ഇറങ്ങട്ടെ. ഇറങ്ങിക്കോ, പോയ വഴി പൊഴിക്കോ പോയിക്കോ, ഇനി മേല ഇങ്ങോട്ട് കണ്ടുപോകരുത്. അമ്മ ഞാൻ വിളിക്കാമേ. വേണ്ട, നിന്റെ ഒരു വിളിയും വേണ്ട പറച്ചിലും വേണ്ട, ഇറങ്ങിക്കോ, ഇറങ്ങിയ പാടെ അങ്ങോട്ട് ഇറങ്ങിപ്പോയിക്കോ, ഇനി മേല ഈ വീട്ടിലേക്ക് കയറി പോകരുതെന്ന് പറയുകയാണ്. അങ്ങനെ നമ്മുടെ കൊച്ചിൻ്റെയും കൈ പിടിച്ചിട്ട് സുമിത്രയോടൊപ്പം അനന്യയും ആ വീട് വിട്ട് ഇറങ്ങണം. അപ്പോഴേക്കും ഈ സുമിത്ര കൊച്ചിനോട് പറയാണ്, ദേ മുത്തശ്ശിയോട് ടാറ്റ പറഞ്ഞേ, മുത്തശ്ശി ടാറ്റ എന്ന് പറഞ്ഞ കൊച്ചൊരു കളിയാക്കുന്ന രീതിയിൽ ടാറ്റ, അവളുടെ ഒരു ടാറ്റ, ഇറങ്ങിപ്പോടി എൻ്റെ വീട്ടിൽ നിന്ന് എന്ന് കൊച്ചിനോടും പറയാണ്. അങ്ങനെ ഇവര് മൂന്നുപേരും കൂടി സന്തോഷത്തോടെ പടിയിറങ്ങിയാണ്. പ്രേമയാണെങ്കിൽ കരച്ചിലോ കരച്ചില്. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് സിദ്ധാർത്ഥ് ഈ ദീപുവിനോട് സംസാരിക്കുകയാണ് റൂമിൽ കൊണ്ടിരുത്തിയിട്ട്. അപ്പോൾ സിദ്ധു പറയുകയാണ്, എന്നാലും ദീപു നിനക്ക് രണ്ട് മുഖമുണ്ടെന്നൊക്കെ എനിക്ക് മനസ്സിലായി, പക്ഷേ നീ ഇങ്ങനെ ഒരു പ്രവൃത്തി ചെയ്യുമെന്ന് ഞാൻ ഒരിക്കൽ പോലും വിചാരിച്ചില്ല. കാരണം നീ സുമിത്രയെ അത്രയ്ക്കും സ്നേഹിക്കുന്നൊരു അനിയനാണല്ലോ, അതുകൊണ്ട് തന്നെ നീ ഇങ്ങനത്തെ ഒരു പ്രവൃത്തി ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ശരി ശരി, ഇനിയിപ്പോൾ അതെല്ലാം നിൽക്കട്ടെ, നീ എന്താണ് എന്നോട് പറയാനായിട്ട് വന്നത്, എന്താന്ന് വെച്ചാൽ പറ. അത് പിന്നെ സിദ്ധുവേട്ടാ, സിദ്ധുവേട്ടൻ ഈ ശ്രീനിലയം മേടിക്കാനായിട്ട് തീരുമാനിച്ചിരിക്കുകയാണല്ലോ, ആ ശ്രീനിലയം പിടിച്ചെടുക്കുമെന്നല്ലേ പറഞ്ഞിരിക്കുന്നത്, അതിൽ നിന്ന് സിദ്ധുവേട്ടൻ ഒഴിവാകണം. ഒഴിവാകണമെന്നോ? എന്തിന്? ഞാൻ എന്തിനൊഴിവാകണം? സിദ്ധുവേട്ട സിദ്ധുവേട്ടന് ആ പരമശിവത്തിന്റെ സ്വഭാവം അറിയാൻ പാടാത്തത് കൊണ്ടാണ്. പരമശിവം ആ മഹാ പെശകാണ്, അതുകൊണ്ട് പരമശിവത്തിന്റെ കയ്യിൽ നിന്ന് അതൊന്നും വാങ്ങിയെടുക്കാനായിട്ട് കഴിയില്ല. ഓ, നിനക്ക് രണ്ടു മുഖമുണ്ടെന്ന് വിചാരിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഞാൻ അങ്ങനെയൊന്നും വിചാരിച്ചില്ല ദീപു. പക്ഷേ ഇപ്പോഴും എൻ്റെ മനസ്സിലുള്ളത് ആ പഴയ ദീപുവിന്റെ മുഖം തന്നെയാണ്. ഇപ്പൊ നീ ആ പരമശിവത്തിന്റെ പക്ഷം പിടിച്ച് സംസാരിക്കുകയാണല്ലേ? പരമശിവൻ നിന്റെ ആളാണല്ലേ? അയ്യോ ദീപു, സിദ്ധുവേട്ടാ, ഒരിക്കലുമല്ല, പരമശിവൻ എൻ്റെ ആളല്ല. ദേ ഇപ്പോഴും എന്നെ കൈപിടിച്ച് കയറ്റാനായിട്ട് ആരുമില്ലാത്തൊരവസ്ഥയിൽ ഞാൻ നിൽക്കുകയാണ്. ഞാനേ പരമശിവത്തിന്റെ കയ്യിൽ നിന്ന് വലിയൊരു തുക കടം മേടിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പലിശ തന്നെ ഞാൻ വലിയ തുക കൊടുത്തു. ഇനിയും മുതൽ അങ്ങനെ തന്നെ കിടക്കുകയാണ്. എൻ്റെ വീട്ടിൽ വന്ന് ഒരുപാട് ബഹളം ഉണ്ടാക്കി ഈ പരമശിവം. പിന്നെ സിദ്ധുവേട്ടൻ്റെ കാര്യം പറഞ്ഞിട്ടു. സിദ്ധുവേട്ടനെ ശ്രീനിലയം തിരിച്ചു പിടിക്കുന്നതിനുള്ള ഇതിൽ നിന്നും പിന്തിരിപ്പിക്കണം, അല്ലെങ്കിൽ നിന്നെയും നിന്റെ കുടുംബത്തെയും ഞാൻ ഇല്ലാതാക്കും, പിന്നെ ഒരിക്കലും നിന്റെ ഭാര്യയെയും മകനെയും നിനക്ക് കാണാനായിട്ട് പറ്റില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എൻ്റെ വീട്ടിൽ കയറി ഒരുപാട് ഭീഷണിപ്പെടുത്തി സിദ്ധുവേട്ട. പിന്നെ പരമശിവത്തിന് മനസ്സിലായി സിദ്ധുവേട്ടൻ ഞാൻ പറഞ്ഞ കേൾക്കുന്നുള്ളൊരു വിശ്വാസമുണ്ട്, അതുകൊണ്ടാ അയാൾ എന്നെ വന്ന് ഭീഷണിപ്പെടുത്തിയത്. എന്ത് ചെയ്യണമെന്നറിയാൻ പാടാത്തൊരവസ്ഥയാണ് സിദ്ധുവേട്ട ഞാൻ നിൽക്കുന്നത്.
എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല. എന്റെ മോനെയും എന്റെ ഭാര്യയെയും നഷ്ടപ്പെടുമെന്ന് എനിക്ക് വല്ലാത്ത പേടിയുണ്ട്. പരമശിവൻ പറഞ്ഞാൽ പറഞ്ഞതുപോലെ തന്നെ ചെയ്യും. അതുകൊണ്ട് എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല. ഇതെന്റെ റിക്വസ്റ്റാണ് സിദ്ധുവേട്ട. സിദ്ധുവേട്ടനിൽ നിന്ന് പിന്മാറിയില്ലെങ്കിൽ എനിക്കെന്റെ ജീവിതം തന്നെ നഷ്ടപ്പെടും സിദ്ധുവേട്ട എന്ന് കരഞ്ഞുകൊണ്ട് പറയുകയാണ്. അപ്പോൾ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും സിദ്ധാർത്ഥാണെങ്കിൽ പരമശിവം നിന്റെ ജീവിതത്തിൽ കയറി ഇടപെടില്ല. പിന്നെ പരമശിവത്തിന്റെ കാര്യത്തിൽ എന്ത് ചെയ്യണമെന്ന് എനിക്ക് നന്നായിട്ട് തന്നെ അറിയാം. ദീപു, നീ ഏതായാലും പരമശിവത്തിനെ കാണാനായിട്ട് പോകണം. സിദ്ധുവേട്ടാ, എന്താ ചെയ്യാനായിട്ട് പോകുന്നത്? അതൊക്കെ വഴിയെ മനസ്സിലാവും. നീ ഏതായാലും പരമശിവത്തിനെ കാണാനായിട്ട് പോ. എല്ലാ കാര്യങ്ങളും ഞാൻ നടത്തി തന്നോളാം. പിന്നെ നീ എന്തൊക്കെ തെറ്റ് ചെയ്താലും സുമിത്രയ്ക്ക് നിന്നെ ജീവനാണ്. സുമിത്ര ഇപ്പൊ എന്റെ ആരുമല്ല, പക്ഷേ ഞാൻ പണ്ടത്തേക്കാളും സുമിത്രയെ ഇപ്പൊ സ്നേഹിക്കുന്നു. അതുകൊണ്ട് തന്നെ നിനക്ക് വേണ്ടി ഞാൻ എന്തിനു സഹായം ചെയ്യാതിരിക്കില്ലല്ലോ ദീപു എന്നും ഇങ്ങനെ പറയുകയാണ്. അപ്പം അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചു. നമസ്കാരം. Thank you, see again, bye.